നമസ്തേ. ഗുരുശിഷ്യ പരമ്പര പുരാതനവും ആദരണീയവുമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. ഗുരുവും ശിഷ്യനും ആത്മാർത്ഥതയും അചഞ്ചലവുമായ സമർപ്പണവും ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ജ്ഞാനിയായ ഗുരുവിൻ്റെ ഓരോ വാക്കും ശ്രദ്ധിച്ച് ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ അഗാധമായ ശ്രദ്ധയിൽ പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. അസുഖങ്ങൾക്ക് ഗുരുജി അതിൻ്റെ വേരുകൾ കണ്ടെത്തി നമുക്ക് പ്രസിങ്ങുകൾ നൽകുമ്പോൾ അത് രോഗം നമുക്ക് സുഖപ്പെടുത്തുന്നു. താവോ ചിഗോങ് പോലുള്ളവ ചെയ്യുമ്പോൾ പ്രാണൻ, അതായത് ഊർജം, നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കയറുന്നു. നമുക്ക് കിട്ടുന്നത് മറ്റുള്ളവർക്ക് എത്തിക്കുവാൻ, അവരെ ഗുരുജിയുടെ അടുത്ത് എത്തിക്കുവാനും പുതിയ തലമുറയ്ക്ക് ഇത് പകർന്നു നൽകുന്നതിനുള്ള സാഹചര്യവും നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. ഇത് ഒരു ഗുരുജിക്ക് ഗുരുജിയോട് ചെയ്യാനുള്ള ഒരു സേവയായി കണക്കാക്കണം. നമസ്തേ.